മാതൃഭാഷാ പ്രേമം കണ്ടറിയണമെങ്കിൽ തമിഴനെ കാണണം. അതാണ് നാളിതുവരെയുള്ള അനുഭവം. ഇതാ വീണ്ടും തമിഴ് ജനത ഒരുങ്ങുകയാണ് മാതൃഭാഷക്കായി രണ്ടും കൽപ്പിച്ച്. ഗെറ്റ് ഔട്ട് മോദി പ്രക്ഷോഭവുമായി തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. തമിഴ്നാട്ടിൽ മറ്റൊരു ഭാഷായുദ്ധം ഉണ്ടാക്കരുതെന്ന് ഉദയനിധി സ്റ്റാലിൻ.
இந்த முறை கோ பேக் மோடி கிடையாது, இந்த முறை கெட் அவுட் மோடி என்று சொல்லி உங்களை துரத்துவார்கள் தமிழர்கள்.
ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ കളി മാറും. ആയിരക്കണക്കിന് തമിഴർ തമിഴ് ഭാഷക്കായി രക്തസാക്ഷികളാകും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലോ അവരുടെ ഭാവിയിലോ രാഷ്ട്രീയം കാണരുത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയം നോക്കിയുള്ള കളി അവസാനിപ്പിക്കണം. വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കണമെന്ന് ഉദയനിധി സ്റ്റാലിൻ. പുതിയ വിദ്യാഭ്യാസ നയത്തിനും ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ നയത്തിനുമെതിരെ DMK രംഗത്തെത്തിക്കഴിഞ്ഞു. തമിഴ്നാട് ത്രിഭാഷാ നയം അംഗീകരിച്ചാൽ മാത്രമേ ഫണ്ട് നൽകൂ എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. ഞങ്ങളുടെ പിതാവിന്റെ പണമല്ല ചോദിച്ചത്, ഞങ്ങൾക്ക് അവകാശപ്പെട്ട നികുതി പണമാണ് ആവശ്യപ്പെട്ടത്. തമിഴ്നാട് ഒരു ദ്രാവിഡ നാടാണ്, പെരിയാറിന്റെ നാടാണ്, തമിഴ്നാട് ആത്മാഭിമാനമുള്ള നാടാണ്. ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ കഴിയുമെന്ന് BJP കരുതുന്നുണ്ടോ? അതൊരിക്കലും തമിഴ്നാട്ടിൽ നടക്കില്ല. കഴിഞ്ഞ തവണ തമിഴ് ജനതയുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഗോ ബാക്ക് മോദി ക്യാമ്പയിൻ തുടങ്ങി. വീണ്ടും അത്തരത്തിൽ ശ്രമിച്ചാൽ നിങ്ങളെ, പ്രധാനമന്ത്രിയെ തിരിച്ചയക്കാൻ ഗെറ്റ് ഔട്ട് മോദി പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ഉദയനിധി സ്റ്റാലിൻ.
ஒன்றிய பிரதமர் திரு மோடி அவர்களே, சென்ற முறை நீங்கள் தமிழர்களுடைய உரிமையெல்லாம் பறிக்க முயற்சிக்கும் போது தமிழ்நாட்டு மக்கள் உங்களை கோ பேக் மோடின்னு சொல்லி துரத்தி அடிச்சாங்க. இந்த முறை கோ பேக் மோடி கிடையாது, இந்த முறை கெட் அவுட் மோடி என்று சொல்லி உங்களை துரத்துவார்கள் தமிழர்கள்.
2025-ലെ കേന്ദ്ര ബജറ്റിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി പങ്കിടേണ്ട ഫണ്ട് ഉത്തർപ്രദേശ്, ഗുജറാത്ത് സംസ്ഥാനങ്ങൾക്ക് നൽകുകയും തമിഴ്നാടിനെ പൂർണ്ണമായി അവഗണിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കണം. ഫണ്ടിന്റെ പേരിൽ തമിഴ്നാട്ടിലെ കുട്ടികളുടെ പഠനം ബാധിക്കരുത്. ഞങ്ങൾ ഭരണഘടനയും ജനാധിപത്യത്തെയും ബഹുമാനിക്കുകയും ജനാധിപത്യപരമായി ശബ്ദമുയർത്തുന്നു. BJP നേതൃത്വത്തിലുള്ള ഫാഷിസ്റ്റ് സർക്കാരിന്റെ ചെവികൾ നമ്മുടെ ശബ്ദം കേൾക്കേണ്ടതുണ്ട്. അവർ നമ്മുടെ അവകാശങ്ങളെ മാനിക്കണം. അല്ലെങ്കിൽ മറ്റൊരു ഭാഷാ യുദ്ധത്തിന് തമിഴ് ജനത മടിക്കില്ല. സ്നേഹത്തെ വിലമതിക്കുന്നവരും ഭയപ്പെടലിന് ഒരിക്കലും കീഴടങ്ങാത്തവരുമാണ് തമിഴർ എന്നും ഉദയനിധി സ്റ്റാലിൻ. എല്ലാം ഹിന്ദുത്വ അജണ്ടയ്ക്ക് കീഴിലാക്കാനാണ് മോദി സർക്കാരിന്റെ നീക്കം. അതിന്റെ ഭാഗമാണ് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കവും. തമിഴ് ജനതയ്ക്ക് ഭാഷയോടുള്ള ആദരം മോദിക്കും കൂട്ടർക്കും അറിയില്ല. അറിയണമെങ്കിൽ ആ നാടിന്റെ ചരിത്രം അറിയണം. കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിരുകൾ മറന്ന് ഭാഷക്കായി ഒന്നിക്കുന്നവരാണ് തമിഴ്നാട്ടുകാർ. അത് സംഘപരിവാർ മറക്കാതിരുന്നാൽ നന്ന്.